Hello, welcome to Wide Vlogs.
Hello, welcome to Wide Vlog.
അപ്പൊ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ഷാജി ചേട്ടന്റെ വീട്ടിലാണ്. ഷാജി ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, pashanam shaji ചേട്ടന്റെ വീട്ടിലാണ്.
Pashanam Shaji.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ ഇക്കോൺ മീഡിയക്ക് വീഡിയോ എടുക്കാൻ വന്നേക്കുന്നതാണ്. അപ്പൊ
അതിന്റെ ഒരു ഇതിൽ ഞാനും ഞാനല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
അതെ, ഷാജി ചേട്ടൻ ഭയങ്കര തിരക്കിലാണ്, കാണിച്ചു തരാം കേട്ടോ. ഷാജി ചേട്ടൻ ദേ ഇവിടെ ഉണ്ട്. ഷാജി ചേട്ടൻ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, ഒന്നും കൂടി ഹായ് പറഞ്ഞേ.
ഹായ് ഹായ്.
അപ്പൊ എന്തായാലും ഷാജി ചേട്ടൻ്റെയും കുടുംബത്തിന്റെ വീഡിയോ ഒക്കെ വരും ദിവസങ്ങളിൽ വരും. നമ്മൾ ഇക്കോൺ മീഡിയയുടെ ഷൂട്ടിന് വന്ന പറഞ്ഞല്ലോ, ഇവിടെ കുറെ പെറ്റ്സ് ഒക്കെ ഉണ്ട്. ഷാജി ചേട്ടന്റെ ഷാജിസ് കോർണർ എന്നുള്ള ചാനൽ ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. എങ്കിലും നമ്മുടെ ഇക്കോൺ മീഡിയ കൂടെ കാണിക്കാനായിട്ട് വന്നതാണോ. അപ്പൊ എല്ലാവരും അതും കാണണം.
അതും കാണണമെന്നല്ല, അതേ കാണാവൂ, ഇതും കാണണം.
ഷാജിസ് കോർണർ എല്ലാവരും കണ്ടോ? പക്ഷെ നമ്മുടെ ഇക്കോൺ മീഡിയയിൽ കണ്ടിട്ട് നിങ്ങൾ അതിൽ പോയി കാണാവൂ. ഓക്കെ, അപ്പൊ
ഓക്കെ ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും. ചാനൽ ഗംഭീരമാവട്ടെ, അടിപൊളിയായിട്ട്
അതെ, ആ ഞങ്ങളുടെ wide vlogs
Wide vlogs
ആ wide vlogs മറക്കൂല, കാരണം നിങ്ങൾ ഫാമിലി ആയിട്ടല്ലേ ഞങ്ങൾ അറ്റാക്ക് ചെയ്തത്, അതെന്തായാലും
അതെ
ഫാമിലി അറ്റാക്കിങ്ങിന്റെ വീഡിയോ നമുക്ക് നാളെ ഇടാം അല്ലേ ചേട്ടാ?
മറക്കൂല.
നാളെ മറ്റന്നായിട്ട് നമ്മുടെ ഇവിടുത്തെ ഇവരുടെ പ്രണയകഥകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ വരും.
Channel.
എല്ലാവരും കാണണം, support ഉണ്ടാവണം.
Okay, bye bye.
Bye bye.
ഞാൻ ഇതിൽ കൂടി വരട്ടെ, കയറി വരട്ടെ, വരട്ടെ, ഇത് കൂടി, ഇത് ഇതിൽ വരട്ടെ, വരും. ഭക്ഷണം കഴിക്കാം നമുക്ക്. ഏ എന്ത് ഭക്ഷണം കഴിക്കാനാ?